ഇസ്രയേൽ ഹമാസ് യുദ്ധം മൂർച്ഛിച്ചതോടുകൂടി ഗസയിൽ എന്നും ഈ ഭക്ഷ്യവിതരണം ഒരു വലിയ വിഷയമായിരുന്നു. ഗസയിൽ ഭക്ഷ്യവിതരണത്തിൽ ഇപ്പോൾ ഗുരുതര വീഴ്ച സംഭവിക്കുന്നതായി ന- നൂറുകണക്കിന് ആ, വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള സന്നദ്ധ സംഘടനകളാണ് ലോകാരോഗ്യ സംഘടനയ്ക്ക് ആ, പരാതി നൽകിയിരിക്കുന്നത്. ഈ തടസ്സം നേരിടുന്നതോടെ ഈ മേഖലയിൽ ടൺ കണക്കിന് ഭക്ഷ്യപദാർത്ഥങ്ങൾ കെട്ടിക്കിടക്കുകയും ചെയ്യുന്നതായി ഈ സന്നദ്ധ സംഘടനകൾ പറയുന്നു. ഇതിൽ ശുദ്ധജലവും അതുപോലെ വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ മരുന്നുകളും ഒക്കെ ആ, കെട്ടിക്കിടക്കുന്നുണ്ടെന്നാണ് ഇവർ പറയുന്നത്. ഈ വിഷയം വളരെ വിശദമായി ലോകാരോഗ്യ സംഘടന പരിശോധിച്ചിരുന്നു. ആ, സംഘടനയ്ക്ക് ഇവർ പറയുന്നതിൽ കാര്യമുണ്ടെന്നും ബോധ്യമാകുകയും ചെയ്തു. ഈ ഗസയിൽ വളരെ ഗുരുതരാവസ്ഥയിലാണ് കടന്നു പോകുന്നതെന്ന് ആണ് ലോകാരോഗ്യ സംഘടന മനസ്സിലാക്കിയിരിക്കുന്നത്. ഗസയിൽ ഇപ്പോൾ സംഭവിക്കുന്നത് മനുഷ്യനിർമ്മിത പട്ടിണി എന്നാണ് ലോകാരോഗ്യ സംഘടനയുടെ തലവൻ ടെഡ്രോസ് അഡ്ഹാനം പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമുക്കറിയാം ഒക്ടോബർ മുതൽ ഹമാസുമായി ഇസ്രയേൽ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അതിനാൽ ആ ഗസയിലേക്കുള്ള ആ തുടക്ക സമയത്തുമൊക്കെ ഭക്ഷ്യവിതരണം നിർത്തിവെച്ചിരുന്നു. അതേസമയം മെയ് മാസത്തിൽ ആ തടസ്സം മാറ്റുകയും ആ ഉപരോധങ്ങളൊക്കെ പിൻവലിക്കുകയും ചെയ്തതോടെ വീണ്ടും ഈ മേഖലയിൽ ഭക്ഷണം എത്തിത്തുടങ്ങിയിരുന്നു. ഗസയിൽ എത്തിക്കുന്ന ഭക്ഷണം ആ, ഒരു കാരണവശാലും ഹമാസിൻ്റെ കൈകളിൽ എത്തരുത് എന്ന ഒരു വാശി ഇസ്രയേലിനുണ്ടായിരുന്നു. അത്തരമൊരു കർശന നിർദ്ദേശം ആ, ഇസ്രയേൽ ഈ ഭക്ഷ്യവിതരണം പുനരാരംഭിക്കുമ്പോൾ വെച്ചിരുന്നു. ഗസയിൽ ഭക്ഷണം എത്തിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയും ഇല്ല എന്ന് ഒരു വശത്ത് ഇസ്രയേൽ പറയുകയും ചെയ്യുന്നുണ്ട്. എന്നാൽ ഹമാസിന് വേണ്ടി ഭക്ഷണം എത്തിക്കുവാൻ സാധിക്കുകയില്ല എന്നാണ് ഇസ്രയേൽ പറയുന്നത്. ഇപ്പോൾ ഏതാണ്ട് ഇരുപത്തിരണ്ട് ലക്ഷം പേർ കൂട്ടപ്പട്ടിണി കിടക്കുന്ന ഇതിൻ്റെ ഉത്തരവാദിത്തം ഹമാസിനാണെന്നുമാണ് ഇസ്രയേൽ ആരോപിക്കുന്നത്. ഈ രണ്ടു കൂട്ടരും ആരോപിക്കുമ്പോൾ ഇതിൻ്റെ നടുക്ക് സാധാരണ ജനങ്ങളാണ് കൂട്ടപ്പട്ടിണി കിടക്കുന്നത് എന്ന് ഓർക്കണം.